വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
നൻപ നൻപികളെ, 2025 സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കേൾക്കുന്ന ഓരോ വാർത്തകളും വിചിത്രമാണ്. ഇപ്പോൾ അതുപോലൊരു സംഭവമാണ് നമ്മളിപ്പം റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ഫേസ്ബുക്കിൽ 2 ദിവസമായിട്ട് കിടന്ന് ഓടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്.
ഈ ഒരു പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. അത് വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ഉറപ്പിച്ചേക്കുന്ന ഒരു കല്യാണമാണ്. അതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടപ്പെട്ട ഒരാളുടെ ഒപ്പം ഒളിച്ചോടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഒളിച്ചോടി പോകുന്ന ആരുടെ ഒപ്പമാണെന്നുള്ള സാധനം ഇവിടെ പറയുന്നുണ്ട്.
ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ.
ഇവരുടെ ഈ ഒരു ബന്ധം ഒരാൾക്ക് മാത്രമായിരുന്നുണ്ടായിരുന്നു, അതായത് ഈ ഒരു പെൺകുട്ടിയുടെ ചേച്ചിക്ക്. ഓക്കെ, അതായത് സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ടാണ് ഈ പോകുന്നത്. ഓക്കെ, ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറയുമ്പോഴും നിങ്ങൾ ആലോചിക്കുക, ഒരു ഭർത്താവായിട്ടിരിക്കുന്ന സൈഡിൽ ഇരിക്കുന്ന ഒരു പുന്നോനല്ലേ, ഒരു മക്കളൊക്കെ ഉള്ളതാണ്. ഓക്കെ, ആ മക്കളുള്ള ചേച്ചിയുടെ ഭർത്താവിനെയാണ് ഈ പറയുന്ന പോലെ അടിച്ചുകൊണ്ട് ഈ സ്വന്തം പെങ്ങൾ പോയിട്ടുള്ളത്. എങ്ങോട്ടാണ് ഈ പോക്കൊക്കെ?
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
ഇല്ല, എന്തിനാണ് ഇവരെ ഇനി അന്വേഷിക്കാൻ ആരും പോകേണ്ട ആവശ്യമില്ല. ഇവരെ ഏതെങ്കിലും ഒരു വഴിക്ക് പോട്ട്. നിങ്ങൾ ഇത്ര കുറേ വർഷങ്ങളായിട്ട് പ്രണയത്തിലാണെന്ന് അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം, നിങ്ങൾക്ക് പിരിയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രേമമാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ചേച്ചിക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്? ചേച്ചിയെ പെണ്ണ് ആലോചിക്കാൻ വന്ന ടൈമിൽ നിങ്ങൾക്ക് കയറി അങ്ങ് കെട്ടിയാൽ പോരായിരുന്നു. ഇപ്പം ആ ഒരു ചേച്ചിയുടെ ജീവിതം വഴിമുട്ടിച്ച് വെച്ചേക്കല്ലേ ഇപ്പം നിങ്ങൾ ചെയ്തേക്കുന്ന പരിപാടി.
വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
എന്നെ അന്വേഷിച്ച് ആരും വരരുത്. ഇത്രയും പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ ആ വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് ആ ഉമ്മ കൊടുക്കാൻ കാണിക്കുന്ന ഒരു മനസ്സാരും കാണാതെ പോയില്ല. എടേ, ഈ പ്രണയം, സ്നേഹം, ബന്ധം എന്നൊക്കെ പറയുന്ന ഈ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ലസ്റ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സാധനമല്ല. ഈ ലസ്റ്റ് എന്ന് പറയുന്നത് ബേസിക്കായിട്ട് ഒരു പ്രണയ ബന്ധത്തിൽ വേണ്ടുന്നൊരു സാധനം, ഏത് റിലേഷൻഷിപ്പിലും വേണ്ടുന്ന സാധനമാണ്. ഓക്കെ, ഏതെന്നും പറയുമ്പോഴത്തേക്കും ഈ പ്രണയ ബന്ധത്തിൽ വേണ്ടുന്നൊരു സാധനമാണ്. അത് മാത്രമായിട്ട് ഒരു ബന്ധത്തെ കാണുമ്പോൾ അതിനെ വിളിക്കുന്നത് പ്രണയമെന്നല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു വീഡിയോ ഓൺ ചെയ്യുമ്പോൾ പോലും ഇങ്ങനെ ഇത് control ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ഈ ഒരു സ്നേഹ പ്രണയം ഉമ്മ കൊടുക്കുന്ന ഈ പരിപാടി കാണിക്കുന്നുണ്ടല്ലോ. ഇത് കാണുമ്പോഴേ അത്യാവശ്യം കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും നിങ്ങൾ തമ്മിലുള്ള പ്രണയബന്ധത്തിൻ്റെ ആത്മാർത്ഥതയാണോ അല്ലെങ്കിൽ എന്താണ് കാര്യം എന്നുള്ളത്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
ഇനി 2-3 ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ടോ? എടീ, ഈ എണ്ണം കൊണ്ടൊന്നും തീർന്നിട്ടില്ല, ഇനി ആൾക്കാരെ കൊണ്ടുപോകാനുണ്ടോ? വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ വിളിച്ചുകൊണ്ട് പോകാനാണല്ലോ, അല്ലെങ്കിൽ വേറെ ആൾക്കാരെ ആണോ? അത് ക്ലിയർ ആയിട്ട് നിങ്ങൾ പറയണം. ഓക്കെ, തെളിവിന് വേണ്ടിയിട്ട് കൊടുത്തില്ല, ഇത് ആരെയാണ് കൊണ്ടുവന്നതെന്നും കൂടെ പറയണം നിങ്ങൾ.
അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ,
എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ നിങ്ങൾ പറയുമ്പോഴും ആ ഇനി നിങ്ങൾ കെട്ടിയേക്കുന്ന ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അതായത് ആ ഒരു ലേഡി ഉണ്ടല്ലോ, അതായത് ഈ ഒരു പെണ്ണിൻ്റെ ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിയുടെ ലൈഫ് ഇനി എന്താവും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് നാലാളോട് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഓക്കെ, നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു അവിഹിത ബന്ധമായിട്ട് നിങ്ങൾ ഒളിച്ചോടി പോയെന്ന് പറയുമ്പോൾ പിന്നെയും വലിയ പ്രശ്നമില്ലാതെ പോകും. അയാളുടെ പ്രശ്നം അങ്ങനെ അങ്ങ് പോയെന്ന് പറയാം. ഇതിപ്പം രണ്ടാണ് ആ ഒരു ചേച്ചിക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അതായത് സ്വന്തം ഹസ്ബൻഡ് ഒളിച്ചോടി പോയി, വേറെ അവിഹിത ബന്ധമായിട്ട് പോയി. ഓക്കെ, അതെന്തായാലും പറഞ്ഞ അതിൻ്റെ പേര് കേൾക്കേണ്ട, അതിൻ്റെതായിട്ടുള്ള ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ കൂട്ടത്തിൽ സ്വന്തം അനിയത്തിയുടെ ഒപ്പമാണെന്ന് പോയെന്ന് പറയുമ്പോൾ ആ ഒരു അനിയത്തിയും ആ ഒരു ലേഡിനെ ചതിച്ചു എന്ന് പറയുമ്പോൾ മക്കളും ഉള്ളതാണ്. ഒറ്റയ്ക്ക് ഇനി ആ ഒരു ജീവിതം മൊത്തം ഇനി എത്രത്തോളം സഫർ ചെയ്യാൻ പോകുന്നുള്ളത് നിങ്ങൾ ആലോചിച്ചു. ഇത് കുട്ടിക്കളിയൊന്നുമല്ല, കുഞ്ഞുകളിയൊന്നുമല്ല. ഓക്കെ,
ഇല്ലാണ്ട് എനിക്ക് പറ്റൂല.
അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ ഉമ്മ കൊടുത്തിട്ട് ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പോലും പറ്റുന്നില്ല. അത്രയ്ക്ക് മുട്ടി നിൽക്കുകയാണുള്ള കാര്യം പറയാമല്ലോ, അങ്ങനെ അങ്ങ് നിൽക്കുകയാണ് ഇവർ. അതിൻ്റെ പേരിലാണ് ഇപ്പം ഈ ഒളിച്ചോടാ. ഇപ്പം എനിക്ക് തോന്നുന്നു വീടിനകത്താണെങ്കിൽ ഇപ്പം എല്ലാവരും കൂടെ തിരക്കായിട്ട് ഈ പരിപാടി ഒന്നും ഇവരുടെ ഉദ്ദേശിക്കുന്ന നടക്കുന്നില്ല എന്ന് തോന്നുന്നു, അതിൻ്റെ പേരിലാണെന്ന് തോന്നുന്നു. എന്തോ ആണെങ്കിലും എൻ്റെ പൊന്നു മോളെ, ഇപ്പോൾ ഈ ഇയാളുടെ കൂടെ പോകുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഭാര്യയും മക്കളും ഉള്ളൊരു ടൈമിൽ തന്നെ സ്വന്തം ഭാര്യയുടെ അനിയത്തിയായിട്ടുള്ള നിന്നെ ഇതുപോലെ വിളിച്ചിറക്കിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നാളെ നിന്നെക്കാട്ടി നല്ലൊരു സുന്ദരീനെ കിട്ടുമ്പോഴത്തേക്കിന് അയാൾ അവൻ്റെ ഒപ്പം അല്ലെങ്കിൽ അവളുടെ ഒപ്പം പോകും. അത് മനസ്സിലാക്കാനുള്ളൊരു ബോധം വേണം. എത്ര വയസ്സുണ്ടെന്നോ ഒന്നും ഇനി നമുക്കറിയത്തില്ല, ഒരു ബോധമില്ല. എനിക്ക് തോന്നുന്നു ഇയാളെ കണ്ട അത്യാവശ്യം നല്ലൊരു 10 35 33 വയസ്സെങ്കിലും ഇയാൾക്ക് എന്തായാലും ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു 35 വയസ്സ് പ്ലസ് എന്തായാലും ഉണ്ടായിരിക്കും. എനിക്കൊരു പെൺകുട്ടിയുടെ കണ്ടിട്ട് എങ്ങനെ പോലെ ഒരു 25 26 അതിനപ്പുറത്തോട്ട് പോവില്ല. ഓക്കെ, ഒരു എങ്ങനെ പോലെ ഒരു 10 വയസ്സ് ഡിഫറൻസ് ഉണ്ടാവും അല്ലേ? ആ ഒരു ബോധമില്ലാത്തൊരു കൊച്ച് ഇയാളുടെ കൂടെ ഇനി ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, 18 വയസ്സേ കാണത്തുള്ളൂ, നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ പിള്ളേരുടെ പ്രായം നമുക്ക് കണ്ടാൽ പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പം ഒരു ബോധമില്ലാതെ കാണിച്ചു കൂട്ടിക്കുന്ന പരിപാടി എന്തുവാണ് ഇതിനൊക്കെ പറയണ്ടത്? പിന്നെ ഇതിനകത്ത് വന്നേക്കുന്ന കുറച്ച് കമൻസ് ഞാൻ വായിക്കും, കുറച്ച് രസകരമായിട്ടുള്ള കുറച്ച് കമൻസ് ആണ്. അവൻ പിന്നെയും പറയുന്നു തിരിച്ച് ഇനിയും വന്ന് 2-3 എണ്ണം കൂടെ കൊണ്ടുപോകാനുണ്ടെന്ന്. നീ ഓട്ടോ മാറ്റി വല്ല ബസ്സും വാങ്ങിക്കും, ഉള്ള കാര്യമല്ലയോ? അതെ, ബസ്സല്ല ട്രെയിനായിരിക്കും ഇത്തിരി കൂടി നല്ലത്. ഓരോ ബോഗിയിൽ ഓരോ ഫാമിലി. ഇത്ര വലിയ മനസ്സുള്ള ഒരാളെ ഇനി കാണാൻ പോലും കിട്ടില്ല. സ്വന്തം കൂടപ്പിറപ്പിന് തന്നെ കൊടുത്തു പാര, വേറെ ആരെയും കിട്ടിയില്ലേ മോളെ? ഇപ്പോൾ റീൽസ് ഏതാ ഒറിജിനൽ ഏതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കാലമായല്ലോ ഈശ്വര. എന്തോ മഹത്തായ കാര്യം ചെയ്തതുപോലെയാണ് രണ്ടുപേരുടെയും വീഡിയോ ഇവർ എടുത്തിരിക്കുന്നത്. അതെ, എന്നെ ഞങ്ങളെ അന്വേഷിച്ച് ഇനി ആരും വരരുത്, ഞങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ള ബന്ധമാണ് പറയുന്നത്. എത്ര അടിപൊളിയായിട്ടുള്ള കാര്യം ഇവർ പറയുന്നത്. നീ എഴുതി വെച്ചോ, കാലം നിന്നോട് കണക്ക് ചോദിക്കും. നിന്നെയൊക്കെ അന്വേഷിച്ച് ആര് വരാൻ? ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ ഒരു പേര് പറയും, കാമം കഴപ്പ്. ഇത് തീരുമ്പോൾ എവിടെയെങ്കിലും സമാധിയാകും. നമ്മൾ ഈ വണ്ടിക്കകത്തെ പെട്രോൾ നിറച്ചിട്ട് നമുക്ക് നല്ല കത്തിച്ച് സ്പീഡിൽ എത്ര സ്പീഡിൽ വേണമെങ്കിലും നമുക്ക് വിടാൻ പറ്റും. പെട്രോൾ തീർന്നു കഴിഞ്ഞാൽ നമ്മൾ വഴി കിടക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അത് ഫില്ല് ചെയ്യാനെ കൊണ്ട് ഒരാൾ വന്ന് ഫില്ല് ചെയ്യണം. ആ ഫില്ല് ചെയ്യാൻ വരുന്ന ആൾ ഒരുപക്ഷെ വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയുടെ ഡ്രൈവർ ചിലപ്പോൾ അടുത്ത വണ്ടി പിടിച്ചിട്ട് അതിൻ്റെ പുറകെ പോയെന്നും ഇരിക്കും. അതൊക്കെ ഒന്ന് ആലോചിക്കുക. നല്ല അനിയത്തി ആണെങ്കിൽ ഇതുപോലെ ഒരെണ്ണം പോരെ. ഒറിജിനൽ ആണെങ്കിൽ മോളെ അവൻ നിന്നെയും കളയുമടി കൂതറെ. സ്വന്തം ചേച്ചിയുടെ ജീവിതം തുലച്ചിട്ട് എന്ത് മാങ്ങാത്തൊലി തൂ തൂ കൊച്ചെ. ഇവൻ പറയുന്നു 2-3 പേരെ കൂടി കൊണ്ടുപോകാനുണ്ടെന്ന്. നീ കൂടാതെ ഉള്ളവരാണ് ഈ 2-3 പേര്. എന്തായാലും നിന്റെ ചേച്ചിയുടെയും മകളെയും കളഞ്ഞിട്ട് നിന്നെ ഒപ്പം കൂട്ടി ഇവൻ നിന്നെ കളഞ്ഞിട്ട് മറ്റൊരുത്തിക്കൊപ്പം പോകാൻ ഒട്ടും മടിക്കില്ല. അത് നീ മറക്കണ്ട. അത് ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ബോധം ആ ഒരു പെണ്ണിനില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പം ഇയാളുടെ കൂടെ ഇറങ്ങി പോയേക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ പോലും ഒന്നും അടക്കി വെക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. ഓക്കെ, എന്തായാലും കൂടുതലായിട്ട് ഞാൻ പറഞ്ഞ് വഷളാക്കുന്നത്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.